കേരളത്തിൽ നരേന്ദ്രമോദി ക്രൈസ്തവ സഭകൾക്ക് കൊടുത്തൊരു ഗ്യാരണ്ടിയുണ്ട്, ബി ജെ പി അവർക്ക് ശക്തമായ ഒരു പരിഗണന നൽകും എന്ന്. അത് ഇവിടെ നടന്നിരിക്കുകയാണ്. ക്രൈസ്തവ സഭയിൽ തന്നെ നല്ല പങ്കുള്ള, അല്ലെങ്കിൽ ക്രൈസ്തവ സഭയെയും വിശ്വാസികളെയും ആകർഷിക്കുന്നതിൽ അഗ്രഗണ്യനെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ജോർജ് കുര്യൻ. അതുകൊണ്ടാണ് ബി ജെ പി കേരള ഘടകം പോലും വിചാരിക്കാത്ത, അവർക്ക് പോലും ഒരു സൂചന നൽകാതെയായിരുന്നു മോദി ചടുലമായി ജോർജ് കുര്യനെ രംഗത്തിറക്കിയത്. ഒരർത്ഥത്തിൽ ജോർജ് കുര്യൻ പോലും വിചാരിച്ചു കാണില്ല മന്ത്രി കസേര തന്നെ തേടി വരുമെന്ന്. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസ്ഥാനം നൽകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ അവസാന നിമിഷമാണ് മന്ത്രി കസേര ജോർജിലേക്ക് പോയത്. ജോർജ് കുര്യൻ ആരാണെന്ന് നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. മൂന്നാം മോദി മന്ത്രിസഭയിൽ ഉറച്ച പേരായിരുന്നു സുരേഷ് ഗോപിയുടേത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് തൊട്ടു മുമ്പ് സസ്പെൻസ് എൻട്രിയുമായി രണ്ടാം പേര് ഉയർന്നു വന്നു, ജോർജ് കുര്യൻ. ബി ജെ പി കേന്ദ്രങ്ങളിൽ പോലും ഞെട്ടൽ മാറും മുമ്പേ സത്യപ്രതിജ്ഞയും കഴിഞ്ഞു. കേരള ബി ജെ പിയിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ ന്യൂനപക്ഷ മുഖമായി നിൽക്കുന്ന നേതാവാണ് ജോർജ് കുര്യൻ. അർഹമായ ഒരു പരിഗണനയായിരുന്നു ജോർജ് കുര്യന് മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ ബി ജെ പി ചിഹ്നത്തിൽ മത്സരിച്ച ജോർജ് കുര്യൻ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു. ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ സ്ഥിരം സാന്നിധ്യം. കോട്ടയം കാണാങ്കരി സ്വദേശി ജോർജ് കുര്യൻ തുടക്കം മുതൽ ഒരു ബി ജെ പി പ്രവർത്തകനാണ്. വിദ്യാർത്ഥി ജനതയിലൂടെയാണ് രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ്. ബി ജെ പി രൂപീകരിച്ച സമയത്ത് കേരളത്തിൽ പാർട്ടിക്കൊപ്പം ചേർന്നതിൽ ആദ്യ ബാച്ചുകാരനാണ് അറുപത്തിരണ്ടുകാരനായ ജോർജ് കുര്യൻ. യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി, ദേശീയ വൈസ് പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒ രാജഗോപാൽ കേന്ദ്രമന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായി സേവനമനുഷ്ഠിച്ചു. ബി ജെ പി അധികാരത്തിന്റെ വിദൂര സ്ഥാനത്ത് പോലുമില്ലാതിരുന്ന സമയത്ത് പാർട്ടിക്കൊപ്പം ഉറച്ചു നിന്ന ഒരു നേതാവാണ് കുര്യൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലും കോട്ടയം മണ്ഡലത്തിൽ നിന്ന് ലോകസഭയിലേക്ക് മത്സരിച്ചു. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലെത്തിയ ക്രൈസ്തവ മുസ്ലിം നേതാക്കളെക്കാൾ ജോർജ് കുര്യന് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും പ്രവർത്തന രീതിയും അറിയാമെന്ന് ചുരുക്കം. ബി ജെ പിയുടെ ക്രൈസ്തവ പ്രോജക്ടിന്റെ പുതിയ അധ്യായം ജോർജ് കുര്യനിലൂടെ നരേന്ദ്രമോദി തുടക്കം കുറിക്കുകയാണ്. രാഷ്ട്രീയ സമൂഹം ആ വരവിനെ ഗൗരവമായി തന്നെ ഏറ്റെടുക്കുന്നതിന് പിന്നാലെ കാരണവും ഇതാണ്. ക്രൈസ്തവ വിഭാഗത്തെ ആകർഷിക്കാനുള്ള ബി ജെ പിയുടെ നീക്കമാണിത്. വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. ഇത്തവണ തൃശ്ശൂരിലടക്കം ആ നീക്കം വിജയിക്കുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ ബി ജെ പിയുടെ അകലം വിട്ടുനിന്ന ക്രൈസ്തവ സഭകളെ പാർട്ടിയോട് അയിത്തമില്ലാത്തവരാക്കി മാറ്റാൻ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ബി ജെ പിക്ക് സാധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ സംഘപരിവാർ പ്രൊപഗണ്ട സിനിമയായ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനും ബി ജെ പിയുടെ വർഗീയ പരാമർശങ്ങൾ ഏറ്റുപിടിക്കാനും ഇടുക്കി അതിരൂപത രംഗത്ത് വന്നതും കേരളം കണ്ടു.
റബ്ബറിന് വില കൂട്ടിയാൽ ബി ജെ പി എം പിയെ നൽകാമെന്ന തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാങ്നിയുടെ പ്രസ്താവനയും ബി ജെ പിക്ക് ഈ ക്രൈസ്തവ പ്രോജക്ട് ഗുണം ചെയ്തു. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമില്ലാതെ മോദി രൂപീകരിക്കുന്ന മന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നൊരു ക്രൈസ്തവ വിശ്വാസിയെ ഉൾപ്പെടുത്തുന്നതിലൂടെ ആ പ്രോജക്റ്റിന്റെ തുടർച്ചയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതായത് ഇനി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ലക്ഷ്യം അതായിരിക്കും, ക്രൈസ്തവരെ എങ്ങനെയും കൂട്ടുപിടിക്കുക. അതിനാണ് ശ്രീധരൻ പിള്ളയെയൊക്കെ ഇറക്കി ഇടയ്ക്കിടയ്ക്ക് ശ്രീധരൻ പിള്ള അച്ഛന്മാരുടെ കാണാൻ പോകുന്നതും ക്രൈസ്തവ സഭകളിൽ പോയി ബിഷപ്പുമാരെ മുഖം കാണിക്കുന്നതും ബി ജെ പി കൂടെയുണ്ട് എന്നൊരു വാഗ്ദാനം നൽകാനാണ്. ഇനിയാണ് മോദി അമിത്ഷായുടെ കൂട്ടുകെട്ട് നടക്കാൻ പോകുന്നത്.